ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നും പതിവ് ചെറിയൊരു വ്ളോഗുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാട്ടോ. രാവിലെ ചന്തയ്ക്ക് പോയി. പോണമോ വേണ്ടയോ എന്ന് ആലോചിച്ച് കുറേ സമയം കളഞ്ഞു. പിന്നെ വിചാരിച്ചു പോയി കുറച്ച് മീൻ വാങ്ങി വരാമെന്ന്. വൈകിയാണ് ചന്തയിലെത്തിയത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സൈഡിലായൊരു വണ്ടിയും അതിനു ചുറ്റും കുറേ ആൾക്കൂട്ടവും കണ്ടു. അവിടെ പച്ചമാങ്ങയും സപ്പോട്ടയും മുന്തിരിയും ഒക്കെയാ. മാങ്ങ കിലോ അൻപത് രൂപ. കുറച്ച് വാങ്ങി. ഇതുപോലൊരു പന്നമാങ്ങ ഞാൻ കഴിച്ചിട്ടില്ല. മധുരവും രുചിയും മണവും ഒന്നുമില്ല. പിന്നെ കുറച്ച് പച്ചമാങ്ങ വാങ്ങി അച്ചാറിട്ടു. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. ഇവരെല്ലാം വിളിക്കുക ഇവരുടെ കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങാൻ. കരിക്കും വാഴക്കൂമ്പും മുരിങ്ങക്കയും കുമ്പളങ്ങയും ഒക്കെയുണ്ട്. വാഴക്കൂമ്പും പഴവും ഒക്കെ ഞങ്ങൾ വാങ്ങി. തിരിഞ്ഞപ്പോൾ മോൻ ചാണകത്തിൽ ചവിട്ടി. ചന്തയ്ക്ക് സൈഡിലായി ഒരു ഹാൻഡ് പമ്പ് ഉണ്ടായിരുന്നു. അതിലൊരു തുള്ളി വെള്ളമില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിലെ വെള്ളമെടുത്ത് കാല് കഴുകി. പിന്നെ പോയത് മോൾക്ക് പുസ്തകം വാങ്ങാനാണ്. ഇവിടെ നല്ല തിരക്കായിരുന്നു. കുറേ നേരമെടുത്തു ഇവിടുന്ന് പുസ്തകം വാങ്ങി പുറത്തിറങ്ങാൻ. ഞാനിടുന്ന വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ പോയത് മോന് മുടിവെട്ടാനാണ്. ആളിപ്രാവശ്യം വലിയ ബഹളമൊന്നും ഉണ്ടാക്കാതെ അടങ്ങിയിരുന്നു. കട്ട് ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ കണ്ണാടി നോക്കി നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. വീടെത്തുന്നവരെ നല്ല പാട്ടൊക്കെ പാടിയാണ് ഇരുന്നത്. Okay friends, bye.